പ്രമേഹ രോഗം വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മുടെ ചെവി കാണിച്ചു തരുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ENT സർജനാണ്. പ്രമേഹ രോഗം വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ എങ്ങനെയാണ് സാധാരണഗതിയിൽ മനസ്സിലാക്കുക? എപ്പോഴും ദാഹം തോന്നുക, കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ തോന്നുക, വിശപ്പ് കൂടുതലോ കുറഞ്ഞോ നിൽക്കുക, വണ്ണം കുറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ വെയിറ്റ് കുറഞ്ഞു പോവുക, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, കാഴ്ചയ്ക്ക് തകരാറ് വരിക, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ പ്രമേഹ രോഗമുണ്ടോ എന്ന് സംശയിക്കുന്ന രോഗലക്ഷണങ്ങൾ. എന്നാൽ നമ്മുടെ ചെവികൾ തന്നെ നമുക്ക് പ്രമേഹ രോഗത്തിനുള്ള സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞു തരുന്ന അടയാളങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള മൂന്ന് ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തേത്, കൂടെ കൂടെ ചെവിയിൽ അണുബാധയുണ്ടാവുക. അത് ബാക്ടീരിയൽ അണുബാധയാവാം, ഫംഗൽ അണുബാധയും ആവാം. അസഹനീയമായ വേദന, പനി, ചെവിയിൽ നിന്ന് നീരൊലിക്കൽ, ചെവിയിൽ ചൊറിച്ചിൽ, കൂടെ കൂടെ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിനുള്ള സാധ്യത കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? പ്രമേഹ രോഗമുള്ളപ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുന്നു. അതേപോലെ തന്നെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആന്തരിക കർണത്തിലേക്കുള്ള രക്തയോട്ടം കുറയുകയും ഓക്സിജൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. അപ്പോൾ കേൾവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നർ ഹെയർ സെൽസ്, കോക്ലിയ തുടങ്ങിയ ആന്തരിക കർണത്തിൻ്റെ ഭാഗങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇനി പറയുന്ന രണ്ട് ലക്ഷണങ്ങൾ കൂടി ഉണ്ടാകുന്നത്. ഒന്ന്, ചെവിയിലുള്ള ടിനിറ്റസ്. ചെവിയിൽ ഇടയ്ക്കിടെ മൂളൽ, ട്രെയിൻ ഇരമ്പുന്ന പോലെയുള്ള ശബ്ദം കേൾക്കുക. ഈ ഒരു പ്രശ്നത്തിനാണ് ടിനിറ്റസ് എന്ന് പറയുന്നത്. ചെവിയിൽ ചെപ്പി അടയുന്നതും ടിനിറ്റസിനൊരു കാരണമായേക്കാം. എന്നാൽ പ്രമേഹ രോഗത്തിനുള്ള സാധ്യത ഈ ടിനിറ്റസ് കണ്ടു കഴിഞ്ഞാൽ കൂടുതലാണ്. നാഡികളുടെ വീക്കം സംഭവിച്ചുകൊണ്ടുള്ള കേൾവിക്കുറവിനും ഈ ടിനിറ്റസ് ഉണ്ടാവാം. അതുകൊണ്ട് 40 കഴിഞ്ഞ ആളുകൾ ചെവിയിൽ ഇത്തരം മൂളലുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് പ്രമേഹ രോഗത്തിനുള്ള സാധ്യതയും അതിനുള്ള ടെസ്റ്റുകളും ചെയ്താൽ നന്നാവും. മൂന്നാമത്തെ ലക്ഷണം എന്താണ്? കേൾവിക്കുറവ്. പ്രായത്തിനനുസരിച്ചിട്ടുള്ള കേൾവിക്കുറവ് സാധാരണഗതിയിൽ നാഡികൾക്ക് സംഭവിക്കാം. എന്നാൽ പ്രമേഹ രോഗത്തിനുള്ള സാധ്യതയുള്ളവർക്ക് കേൾവിക്കുറവിൻ്റെ ചാൻസ് ഒരു 2 ഇരട്ടിയിലധികമാണ്.
ഇത് വളരെ പതുക്കെ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു കേൾവിക്കുറവാവാം. ഫോണിൽ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടേണ്ടി വരിക, ടിവിയും മറ്റും കാണുമ്പോൾ വോളിയം ഉറക്കെ വയ്ക്കുക, മറ്റുള്ളവർ പറയുന്നതിന് വ്യക്തതയില്ലായ്മ അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഇത്തരക്കാർക്ക് തോന്നുന്ന രോഗലക്ഷണങ്ങൾ. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേൾവിക്കുറവുണ്ടോ എന്ന് സംശയിച്ച് വേഗം ഒരു ഡോക്ടറെ കാണുക. ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന പ്രമേഹ രോഗത്തിൻ്റെ അടയാളമാവാം ഈ കേൾവിക്കുറവ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൂടെ കൂടെ ചെവിയിൽ അണുബാധ വരിക, ട്രെയിൻ ഇരമ്പുന്നത് പോലെ അല്ലെങ്കിൽ കൂക്കുവിളി പോലെ ടിനിറ്റസ് എന്ന ശബ്ദം ചെവിയിൽ തോന്നുക, മൂന്നാമത്തേത് കേൾവിക്കുറവ് അനുഭവപ്പെടുക. ഇത്തരം മൂന്ന് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിനുള്ള സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി ഡോക്ടറെ കണ്ട് രക്തപരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പ്രമേഹ രോഗം ഉള്ള കുടുംബാംഗങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പേരൻസിന് പ്രമേഹ രോഗമുണ്ടെങ്കിൽ നമ്മൾക്കും ഇത് വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ചെക്കപ്പുകൾ നേരത്തെ നടത്താൻ തയ്യാറാവുക. അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.